ഗവൺമെൻറ്റും ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, കർശനമായ നിലപാട് സ്വീകരിക്കും. ഞങ്ങൾ പി എസ് സി മെമ്പർമാരെ നിശ്ചയിക്കാൻ വേണ്ടി പൈസ വാങ്ങിയിട്ട് നിശ്ചയിക്കുന്നതല്ല. സി പി ഐ എമ്മിൻ്റെ നിയമന രീതി എല്ലാവർക്കും അറിയുന്നതാണ്. നല്ല മെറിറ്റ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ആളുകൾ മാത്രമേ പി എസ് സി മെമ്പറെ പോലുള്ള ആ സ്ഥാനങ്ങളിലൊക്കെ നിശ്ചയിക്കുള്ളൂ. അതെല്ലാം തെറ്റായ രീതിയിലുള്ള ചില സമീപനങ്ങളാണ് ആരെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് പാർട്ടി പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും.
ഈ മന്ത്രി റിയാസിന്റെ അടക്കം പേര് അതിൽ പരാമർശി അല്ല പരാമർശിച്ചു എന്നാണ് പറയുന്നത്.
റിയാസിനൊന്ന് അങ്ങനെ പേര് എൻ്റെ എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുന്നത് എന്ത് അന്വേഷിക്കണ്ടേ?
അപ്പോൾ അത് അല്ല, അത് അന്വേഷിക്കണമെന്ന് മന്ത്രി റിയാസ് തന്നെ വ്യക്തമാക്കി. അപ്പോൾ അത് സി
എന്ത് എന്ത് അന്വേഷിക്കാനാ? റിയാസ് അത് കൃത്യമായിട്ട് നിഷേധിച്ചു. യാതൊരു തരത്തിലുള്ള ബന്ധപ്പെടലും അതിനകത്ത് മാത്രമല്ല, ഞങ്ങൾക്കറിയാലോ ഇല്ല.
അല്ല, അത് അന്വേഷിക്കണമെന്ന് കൂടി മന്ത്രി പറഞ്ഞു.
അത് വേറെ അന്വേഷിക്കേണ്ട കാര്യമില്ല. അതായത് പി എസ് സി മെമ്പർമാരെ തീരുമാനിക്കുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം. സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ടുള്ളവരാണ് ഞങ്ങളെല്ലാം. അപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് ധാരണയുള്ളതാണ്. ആ ധാരണ വേറെ അന്വേഷിക്കേണ്ട കാര്യമില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.